അടുക്കളയ്ക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തലേന്ന് ഓളിന്നോട് ചോദിക്കാണ്, ഇന്ന് അനക്കാ ഡ്യൂട്ടി എനിക്കാ ഡ്യൂട്ടി? ഇന്നോള് തുടപ്പ് വടിയായിട്ട് പോന്നു. ഓൾ തുടക്കുന്നു. ഇവിടെ എന്താ ജോലി വെച്ചാൽ ഇന്നോള് തുടപ്പ് വടിയായിട്ട് പോന്നു. ഓൾ തുടക്കുന്നു. ഇവിടെ എന്താ ജോലി വെച്ചാൽ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ വന്നാണ്. ഇന്ന് ഡ്യൂട്ടി ആർക്കാണ്? ഇന്ന് ഡ്യൂട്ടി ചെമ്പട്ടിക്ക്. ഇന്ന് ഡ്യൂട്ടിയില്ല. ഇന്ന് തുമ്പി കയറി വന്നിരിക്കുന്നു ഇങ്ങോട്ടേക്ക്. തുമ്പി നേരം വെളുക്കുമ്പോൾ ഒരു തുമ്പി പേടിച്ച് കാണ്ട് ഓള് അന്തം വിട്ട് നിൽക്കണടി. ഞാൻ എണീറ്റ് വന്ന് അതിനെ സൂപ്പറായിട്ട് കൈകാര്യം ചെയ്ത് പുറത്തേക്ക് എടുക്കുന്ന വീഡിയോ ആണ് നിങ്ങൾക്കിവിടെ കാണാൻ സാഹസിക്കുന്നത്. അതിസാഹസികമായി ഞാൻ ആ തുമ്പിയെ പിടിച്ച് ഓളമേത്ത് കിടാൻ പോവാണ്. എന്നാ പിടിച്ചോ. പേടിത്തൊണ്ടത്തി, പേടിത്തൊണ്ടി. ഈ ചിന്ന തുമ്പിയെ പേടിക്കുന്ന അനിയത്തിയാണ് ഇവിടെ ഉള്ളത്. നമുക്കിതിനെ തുറന്ന് പുറത്തേക്ക് വിടാം. തുറക്കടി വാതിൽ, തുറക്ക്. അന്നെടുക്കില്ല, ഇജ്ജ് തലി തട്ടിട്ടില്ല. കൊതറുന്നു പാവം കുഞ്ഞു, ജീവന് വേണ്ടി കൊതറുന്നു. നമുക്കതിനങ്ങ് തുറന്ന് വിട്ടേക്കാം. ആ പറക്കു മോനെ, പറക്കൂ പറക്കൂ, നീ സുന്ദരമായി പറക്കൂ. നിനക്ക് പറക്കാനുള്ള അവസരം ഞാൻ തരാം. പറക്കൂ. ആയി പറന്നു പറന്ന് വീടിന്റെ അകത്തേക്കാണോ പറന്നു വന്നേ? എങ്ങോട്ടാ പറന്നു പോയത്? ഇത് എങ്ങോട്ട് പോയി? ഇങ്ങോട്ട് പോന്നു. Bigg Boss ഹൗസിൽ മൂന്നാം ദിവസം, മൂന്നല്ല രണ്ടാം ദിവസമല്ലേ ഇതാ? രണ്ടാം ദിവസം എന്താണ് ഇന്നിവിടെ നടക്കുന്നത്? ടൈം 6:30, 6:30. Bigg Boss house എന്താണ് ഇന്നിവിടെ നടക്കുന്നത്? ഇന്ന് അവളുടെ ഒരു ചെമ്പട്ടിയുമായി വന്നിട്ടുണ്ട്. വലിയൊരു ചെമ്പട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ തുമ്പിയെ കണ്ട് പേടിച്ച വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഓളോട് ഞാൻ പറഞ്ഞതാ, ഞാൻ വീഡിയോ എടുക്കും വീഡിയോ എടുക്കും, നല്ലോ കരുതി നിന്നോ.
നല്ലോണം കരുതിക്കോണ്ടിന്ന് പറഞ്ഞിനി. എന്നിട്ടും ഓള് തുമ്പിനെ കണ്ട് പേടിച്ചു. എന്നിട്ടും അവൾ തുമ്പിനെ കണ്ട് പേടിച്ചു. ഇന്ന് അവൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണ്? ഇന്ന് അവൾ ആകാംക്ഷയോടെ നിങ്ങൾ കാത്തിരിക്കും. വെള്ളം വെച്ചിക്കണം. എന്താണ് ഉണ്ടാക്കണത് മോളെ? എന്താ അതിൽ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണേ? കുറച്ച് ഉപ്പിടുന്നുണ്ട്. നിന്റെ റെസിപ്പി ഉണ്ടെന്ന്. ആ Bigg Boss ഹൗസിൽ രണ്ടാം ദിവസം അമീൻ എണീറ്റ് വന്നു. അമീൻ അങ്ങോട്ട് തന്നെ ഓടുന്നു. എന്താണ് അമീനെ നിനക്ക് പറയാനുള്ളത്? അമീൻ പറയോ, പറയോ. പല്ല് തേക്കോ? അവൾ വേഗം പല്ല് തേക്കും. ബ്രഷ് ഇല്ലാത്ത കാരണം പല്ല് തേക്കാൻ പറ്റുന്നില്ല. പേസ്റ്റ് എടുക്കും മോനെ, പേസ്റ്റ് എടുക്കും, പേസ്റ്റ് എടുക്കും. ഇവളുടെ അൾമാരൊക്കെ പുതിയതാണ് കേട്ടോ. അൾമാരൊക്കെ പുതിയതാണ്. ഫുൾ സെറ്റപ്പ് അല്ലേ? Bigg Boss ഹൗസ് രണ്ടാം ദിവസം എല്ലാവരും ഉറങ്ങുന്നു. സ്റ്റോർ റൂമിൽ പോകുന്നു. പൊടിപ്പാത്രം കണ്ടോളി. പൊടി. എയർ ഫെയറിനെ കുറിച്ച് ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, അതുകൊണ്ട് ഇന്ന് ഞാൻ പറയണില്ല. എയർ ഫെയർ കണ്ടില്ലേ? സത്യം പറയാലോ, അനിയത്തി ആയതുകൊണ്ട് ഇവിടുത്തെ അത്ര ഒരു സ്വാതന്ത്ര്യം എനിക്ക് എവിടെ ചെന്നിട്ട് കിട്ടിയിട്ടില്ല. വീഡിയോ എടുക്കാൻ കണ്ടമാനം സ്വാതന്ത്ര്യം. എവിടെ? ആ അടുപ്പത്തേക്ക് ചെമ്പ് കയറ്റി വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്, വെള്ളം തിളച്ചിട്ടില്ല. ഇവിടെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഏതായാലും ഇത് കണ്ടപ്പോൾ എല്ലാ പ്രതീക്ഷകളും പോയി. കടലക്കറിയാണോ നന്ന്, എല്ലാം താളം തെറ്റിയിരിക്കുന്നു. അപ്പല്ലേ ഇത് നൂലപ്പാണ് തോന്നുന്നുണ്ട് ഉണ്ടാക്കണേ. എന്താണ് അവ സംഭവം? ഏതായാലും ഞാനിനി റെസിപ്പി പറഞ്ഞത് ഓളെ കാത്തിട്ട് കാര്യമില്ല. ഓളതേ കുറച്ച് മണിക്കൂർ കഴിക്കും റെസിപ്പി കിട്ടണമെങ്കിൽ. അപ്പൊ വെള്ളത്തിന് കുമിള വന്നാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതിലേക്കാണ് ഇട്ടെടുക്കുക പൊടി. കണ്ടില്ലേ? വെള്ളത്തിന് കുമിള, ചെറിയ ചെറിയ കുഞ്ഞു കുമിള വരുമ്പോൾ ഉടനെ തന്നെ ആ പൊടി ആയിക്കാട് തട്ടിയിട്ട് ഉപ്പിട്ടിട്ട് ആദ്യം തന്നെ ഉപ്പിട്ടിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് ഇളക്കിയാണ് യോജിപ്പിക്കുക. പിന്നെ വേറെ പരിപാടിക്ക് പോകരുത്, ഗ്യാസ് അങ്ങോട്ട് ഓഫാക്കുക. വേറെ ഒന്നും പറയല്ല. ഇതാണ് ഇതിന്റെ കറക്റ്റ് റെസിപ്പി എന്നുള്ളത്. ഇത് നൂലപ്പോ പുട്ടോ പത്തിരിപ്പൊടിയോ? നൂലപ്പത്തിനല്ലാട്ടോ ഞാൻ പറഞ്ഞത്, എന്തോ ഏതാവോ ഇന്ന് നൂലപ്പം. ഓള് ഇങ്ങനെയാണ് നൂലപ്പം ഉണ്ടാക്കലെന്ന് എനിക്ക് പറഞ്ഞീനി. അപ്പം ഞാൻ പറഞ്ഞ ഓളോട് ഇച്ചൊന്ന് വീഡിയോ എടുക്കും, എന്താ ഞാൻ എന്റെതൊന്ന് വീഡിയോ ഇടട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഓള് പറയാ ഇജ്ജ് വീഡിയോ എടുത്ത പ്രശ്നമല്ല, പക്ഷെ എന്റെ കജ്ജും കാലും കാണരുത്, ഇത്ര ഓള് പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഞാൻ വീഡിയോ എടുത്താണ്. എങ്ങനെയുണ്ട് പൊടി? സൂപ്പറല്ലേ? ഇതുണ്ടാവില്ല എല്ലാവർക്കും.
Bigg Boss ഹൗസിൽ 6:30 ടൈം. 6:30 അല്ല, 35. അമീനെ, നിന്റെ ഷർട്ട് എവിടെ? അമീനെ, ഷർട്ട് ധരിക്കും മോനെ, ഷർട്ട് ധരിക്കും മോനെ. അവിടെ ഇവിടെ ഉണ്ടാവും. ആ, ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത് തട്ടിലേക്ക് മാറ്റാം. നമ്മളല്ല, ഓള്. ഞാനല്ല കേട്ടോ, ഓളിത് തട്ടിലേക്ക് മാറ്റും. വീഡിയോ ബോറടിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സാരല്ല, അനിയത്തിയല്ലേ, ക്ഷമിച്ച് കളയണം. ആ, തട്ടിലേക്ക് ഇട്ടപ്പോൾ കുറേ പൊടിയുണ്ട്. ചായക്ക് ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. ഇവള് വാങ്ങുന്ന ഒരു അഞ്ചാമത്തെ കെറ്റിലായിരിക്കും ഇത്. 5 കെറ്റിൽ വാങ്ങിനി കുടിരിക്കൽ കഴിഞ്ഞപ്പോഴേക്കും. 3 വർഷമായി കുടിരിക്കൽ കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ കെറ്റിൽ നിന്ന് കത്തുന്നു. എന്നിട്ട് എൻ്റെ ഞാൻ എത്ര വ്ളോഗ് എടുത്ത് നിനക്ക് വല്ല ചുറ്റുപാടുണ്ടോ? പുറത്തുങ്ങൊക്കെ പോയിട്ടൊരു വ്ളോഗ്, പിന്നെ ഇന്നലെ കുടിരിക്കലിൻ്റെ ഒരു വ്ളോഗിൻ്റെ കൂട്ടത്തിൽ കൂടെ എൻ്റെ ഒരു വ്ളോഗ്, പിന്നെ ഇപ്പം ഇന്ന് പൊടി വാട്ടുന്ന ഒരു വ്ളോഗ്, ഇന്ന് ഇനി പൊറാട്ടൻ്റെ ഒരു വ്ളോഗ്, ഒരു 4-5 വ്ളോഗ് കിട്ടി എനിക്ക്. ഇജി മിക്കവാറും ഒരു ചാനൽ തുടങ്ങേണ്ടി വരും. ഇതെപ്പോഴാ കുഴക്കണേ? ഇതെപ്പോഴാ കുഴക്കണേ? ഏ, ചെറിയ കുമിള വന്ന വെള്ളത്തിലിട്ട സാധനമാണ്. ഇപ്പോൾ അവൾ പറയുന്നു ഭയങ്കര ചൂടാണ്. തിളച്ച വെള്ളത്തില്ല, പേടിത്തൊണ്ടത്തിയാണെന്ന് പറയാം ചുരുക്കി പറഞ്ഞ. ആണോ? ചെറിയ ബബിൾസ് വന്ന വെള്ളത്തിന് പെരും ചൂടാണല്ലോ. നന്നായിട്ട് കുഴച്ചെടുത്താൽ അത് നന്നാവില്ല കേട്ടോ. എല്ലാവരും പ്രത്യേകം കേട്ടോളി. ചെറിയ കുമിള വരുമ്പോൾ വെള്ളത്തിൽ പൊടിയിട്ടാൽ ആ പൊടി ഇളക്കി യോജിപ്പിച്ച് ഗ്യാസ് ഓഫാക്കിയാൽ നിങ്ങളുടെ നൂലപ്പം നന്നായിട്ട് നന്നാകും. അല്ലെങ്കിൽ നിങ്ങളെ നൂലപ്പം നന്നാകൂല എന്ന് മാത്രമല്ല, നിങ്ങൾ അതുകൊണ്ട് ഇടങ്ങേറാകും. ഇവള് ഇതുകൊണ്ട് ഇടങ്ങേറാവുണ്ടോ ഇല്ലേന്ന് നമുക്ക് കാണാം. വരും. ഓൾക്ക് കുറേ വെളിച്ചെണ്ണ ഉണ്ട്, ഉണ്ടല്ലേ? കുറേ വെളിച്ചെണ്ണയൊക്കെ ഉണ്ട് കേട്ടോ. വെളിച്ചെണ്ണക്ക് ഭയങ്കര വിലയല്ലേ? ചായ തിളക്കുന്നുണ്ട്, വെള്ളം തിളക്കുന്നുണ്ട്, ചായ അല്ല വെള്ളം. അപ്പം നമ്മൾ വെള്ളം തിളക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഈ മൂടി തുറന്ന് നോക്കുക. എന്നിട്ട് വെള്ളം തിളച്ചിക്കണോന്നൊന്ന് ചെക്ക് ചെയ്യാം. ആ, തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഓളുണ്ടാക്കുകയാണെങ്കിൽ ചായയിൽ മധുരം ഇടൂല, പൊടി ഇടൂല. അപ്പം ഞാൻ ഉണ്ടാക്കാം, അത് നടക്കുള്ളൂ. പഠിക്കാം, അത് കാട്ട്.
ഈ പൊടി എന്നാ കുഴക്കണേ? കാട്ടുങ്ങട്ട്. ഇന്നലെ ഓള് എന്താച്ചാ ചെയ്തത് വെച്ചാൽ, ഓള് ഇന്നലെ മന്തി കുറേ വാങ്ങീനി. അപ്പോൾ ഓള് പറഞ്ഞ് ഇവിടെ നിന്നോളി നിന്നോളി നിന്നോളി. അപ്പോൾ ഞാൻ പറഞ്ഞ് നിൽക്കണില്ല നിൽക്കണില്ല നിൽക്കണില്ല. ഓള് പറഞ്ഞ് നിന്നോളി നിന്നോളി. എന്താ വെച്ചാൽ ആ മന്തിച്ചോറങ്ങനെ തിന്നാ വച്ചാക്കണ്ടേ, അതിനാണ്. നമുക്ക് ഇതിലേക്കുള്ള പൊടികളും പഞ്ചസാരയും ഇടാം. ചായ ഉണ്ടാക്കൽ എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. ചായ ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. കണ്ടില്ലേ, ഇതുപോലെ ചായപ്പൊടി ഇടാം. ഇതുപോലെ ഇടണം, കുറച്ചിട്ടാൽ രസം ഉണ്ടാവില്ല. ഇതേതാ ചായപ്പൊടി? കണ്ണൻ ദേവനാ. ഇതവിടെ കുഴക്കുന്നു. ഞാൻ ചായ ഉണ്ടാക്കണേ. ഞാൻ ഇന്നൊരു ഡ്യൂട്ടിയിൽ ഏർപ്പെട്ടാണ് കേട്ടോ. ചായ ഇവളൊരു എന്താ പറയുക, ഇവളെ പഞ്ചസാരക്ക് മധുരമില്ലാത്ത ഞാൻ പറഞ്ഞുതരാം. ഒരു ചെറിയ സ്പൂൺ ഇടും. എന്നിട്ട് നമ്മളിതൊരു പത്തൊക്കെ തീ തോണ്ടും. അപ്പം നമ്മൾ ചടക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും? നമ്മൾ പഞ്ചസാര ഇടൽ നിർത്തും. ഞാനിപ്പോൾ താൽക്കാലികം നിർത്താൻ തീരുമാനിച്ചിട്ടില്ല. ഒരാഴ്ച വളവൊന്നും ഇവിടെ നടക്കൂല. ഞാൻ കുറേ ഇടും, ഏറിയാലും വേണ്ടില്ല. ഇതൊരു പത്തെട്ട് ഇട്ടിട്ടിട്ട് ചടക്കുകയാണേ. എന്റെ വള്ളേറിയോ? ഏറിച്ചതാ. ഇതിൽ എന്തോ ഏതോ ആവും, നന്നാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഓളാണ് എനിക്ക് നൂലപ്പത്തിന്റെ റെസിപ്പി പറഞ്ഞത്. അപ്പോൾ നന്നാകുമെന്ന പ്രതീക്ഷയിൽ ഞാൻ വെയിറ്റ് ചെയ്യുന്നു. അതോ വീഡിയോക്ക് വേണ്ടിയിട്ട് അവൾ കേടെടുത്തോ ഇല്ലേന്ന് നമുക്ക് നോക്കാം. ഒന്നും പണിയില്ല കേട്ടോ അതിന്, വളരെ സിമ്പിളാണ്. അവൾ എണ്ണ തേച്ച് തടവി ഉരുട്ടിയെടുക്കുന്നു, വീണ്ടും പരത്തുന്നു, വീണ്ടും ഉരുട്ടിയതിനെ ഉണ്ടയാക്കുന്നു, വീണ്ടും പരത്തുന്നു, അത്രേ ഉള്ളൂ. ഇതെടുക്കുന്നു. അത് പൊടിന്റെ പാത്രമാണ്, അല്ലാതെ വേറെ ഒന്നും അല്ല ഇട്ടത്. അത് ചായയിൽ കുറച്ച് പൊടിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കാം. കയ്യിലുണ്ടോ ഈ വീട്ടിൽ? കയ്യിലൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ സോറി സാറേ, കയ്യിലൊക്കെ ഉണ്ട്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കയ്യിലൊക്കെ ഉണ്ട് ഇവിടെ. നിങ്ങളെന്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. ഇങ്ങനത്തെ വീഡിയോ നിങ്ങൾക്ക് എന്നെങ്കിലേ കിട്ടുള്ളൂ.
ഇങ്ങനെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊല്ലത്തിലൊരിക്കലേ അവിടെ വരുള്ളൂ. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ കാണാൻ സാധിക്കും. നമുക്ക് മധുരം ഉണ്ടാക്കാം. എന്തൊരു ചായയാണിത്, മധുരം എപ്പോഴും എത്തിയിട്ടില്ല. വല്ലാത്തൊരു സാധനം തന്നെ.
കുട്ടികളങ്ങനെ കണ്ടമാനം ചെറിയ
ഇത് പഞ്ചാര പാത്രം ശരിയല്ലേ? ഞാൻ കൊണ്ടുക്കണ് ചായപ്പൊടിയിലൊക്കെ ഇങ്ങനത്തെ സ്പൂൺ ഇടണേ, പഞ്ചാരയിൽ ഇങ്ങനെ മതി. ഞാൻ പറഞ്ഞ് ചെറിച്ച് ചെറിച്ചൊരു ബൈക്കാവും. എന്നോടൊന്ന് ചോദിക്കണ്ടേ ചെമ്പ് കയറ്റിയേക്കാനായിക്കണോന്ന്? ഇജ്ജ് ചോദിച്ചില്ല. അതൊക്കെ തന്നെ എൻ്റെ തകരാറ്. ചെമ്പ് കയറ്റി വെച്ചിക്കണു. ഇനി നമ്മൾ ഓള് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിലേക്ക് ഇടങ്ങേറായി കണ്ട് ഇതിടും. ഇത് ഇടങ്ങേറാ? എന്താ ഇതിൽ പിന്നെ ഇടങ്ങേറുള്ളത്? സുഖ. ഇനി വളരെ സിമ്പിളായിട്ട് ഓളെന്ത് ചെയ്യും, ഇത് കൈകാര്യം ചെയ്യും. ഇതിലേറ്റവും ബുദ്ധിമുട്ടുള്ള എന്താണ് എനിക്കുള്ളത്? ഇതിലേറ്റവും പ്രശ്നമായിട്ട് തോന്നുന്നത് എന്താ? ഈ തിരിച്ചലും കറക്കലും അല്ലേ? ഇത് വളരെ സിമ്പിളാ, ഇത് സിമ്പിളാ. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ, ഇവള് വിചാരിച്ച പോലെയല്ല, വളരെ സിമ്പിളായിട്ട് അവൾ എടുത്തിട്ടിരിക്കുന്നു. ഇനി വളരെ സിമ്പിളായിട്ട് അവൾ കറക്കും. കണ്ടോളൂ, എല്ലാവരും കണ്ടോളൂ. അപ്പോൾ എല്ലാവരും നൂലപ്പം ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കണ്ടേ? കണ്ടില്ലേ? ഇതുപോലെ ഒരു എഡിറ്റിംഗ് ഇല്ലാത്ത വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ട് സാഹസികമായി ഇവൾ എന്താ പറയുക, ഇന്നലെ ഇജ്ജ് ട്രൈ ചെയ്തിരുന്നോ? അല്ല, ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്ന ഓളോട് പറഞ്ഞിട്ടില്ല കേട്ടോ. ഓളിന്ന് ഡ്യൂട്ടി ഉണ്ട് തലേക്ക് വെക്കാൻ വിചാരിച്ചാൽ ഞാൻ നടന്നില്ല. ഞാൻ ഇന്ന് ക്യാമറ ആയിട്ട് മുന്നിൽ തന്നെ ഹാജരായി. അതുകൊണ്ട് ഓള് പറഞ്ഞു ഞാൻ എടുത്തോളാന്ന് പറഞ്ഞപ്പോൾ ഓള് പിന്നെ ഇത് ഒറ്റയ്ക്ക് ചെയ്യണതാണ്. നിങ്ങൾക്ക് കാണുന്നില്ലേ? ഒറ്റയ്ക്ക് അതിസാഹസികമായി കണ്ടില്ലേ? നിങ്ങളെല്ലാവരും കണ്ടില്ലേ? വളരെ ക്ലിയർ ആയിട്ടാണ്. ഷേപ്പ് മാറുന്നുണ്ടല്ലോ, അങ്ങനെയുണ്ടോ അതിന്?
നേരെ ലെവൽക്ക് വരും.
അതന്നെ ലെവൽക്ക് വരും. ഇന്നെന്താ മാവിനെന്തെങ്കിലും മിസ്റ്റേക്ക് വന്നോ? അങ്ങനെയൊന്നും വരാൻ സാധ്യതയില്ലല്ലോ. എന്നും ഇങ്ങനെ തന്നെയാണ് അവൾ പറയുന്നത്. പക്ഷെ വളരെ സിമ്പിളായിട്ട് കറക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഓരോന്ന് തട്ടിലേക്ക് ഇറക്കി വെക്കാം നമുക്ക് ഓരോന്ന്. അപ്പം നിങ്ങൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താണ് പറയണ്ടേ, ഞാൻ മറന്നു. എന്താണ്? ആ കുമിള, കുമിളയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെയും കുമിള വന്നാൽ നമ്മൾ ഇതിൽ ഇറക്കി വെക്കണം. ഇവിടെ കുമിളയല്ലല്ലോ വരണ്ടേ, ഇവിടെ തളയാണ് വരണ്ടേ. ഇറക്കി വെച്ചു. ഇനി നമ്മൾ അടച്ചു. ഇനി നമ്മളിത് ഫുള്ള് തീയിലിടും. അടുത്തത് നമ്മൾ കറക്കും, നമ്മളല്ല ഓള്. ഞാനൊന്ന് കറക്കട്ടെ.
ഇജ്ജ് കറക്കണ്ട, ഇജ്ജ് കറക്കിയത് കംപ്ലൈന്റ് ആണ്.
ഓള് പറയുന്നു ഞാൻ കറക്കണ്ടെന്ന്. ഞാൻ ചോദിക്കണം കേട്ടോ, ഒരു സഹായത്തിന് വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചു ഞാൻ കറക്കണോ. അപ്പോൾ ഓള് പറയണേ ഇജ് കറക്കണ്ട, ഇജൊക്കെ കേടെടുത്തു. അപ്പോൾ പിന്നെ ഞാൻ അതിന് നിൽക്കണില്ല. ഞാൻ രാവിലെ തന്നെ ഒരു തുമ്പിനെ പിടിച്ച് സഹായിച്ചല്ലേ. അമ്മേനെ ഇതൊന്ന് റെഡി ആവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ അടുത്തിട്ടു അടുത്തിട്ടു. ഓള് പറഞ്ഞ നല്ല സുഖമാണ് ഈ ഏർപ്പാട് എന്ന്. ഞാനത് വിശ്വസിച്ചിട്ടില്ല കേട്ടോ. ചില ഇതിങ്ങനെ പൊടി കയ്യുമലായ ഒരു സുഖമില്ല കേട്ടോ. ഞാൻ സത്യസന്ധമായിട്ട് പറയണേ, ഓളടുത്ത് പൊടി ആകലേയല്ലോ, പൊടി കളിച്ചിട്ട് ഒരു തുള്ളി പോലും പൊടിയാവൂലല്ലോ ഒക്കെ.
പൊടി ആവണില്ല ഇന്നിപ്പോ കണ്ടില്ലേ വെള്ളം ഞാൻ പറഞ്ഞു. അതേമാതിരി ഇടുമ്പോ കുഴപ്പമില്ല. ഇതിനകത്ത് എന്തോ ഒരു പ്രശ്നം.
ആ പൊടി അയക്കാണ്ട് പിന്നെ അതിന്മേൽ തൊടുമ്പോൾ ഒരു ഇടങ്ങേറുണ്ട്.
ആ ഇപ്പൊ ശരിയുണ്ട്.
അപ്പോൾ വളരെ ക്ലിയർ ആയിക്കണം കേട്ടോ.
അപ്പളാ
ആ ഇപ്പോഴാണ് റെഡി ആയത്. ഇവളിപ്പോൾ എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ അവൾ നന്നായിട്ട് പഠിച്ചെന്ന് തോന്നുന്നു. ആ ഇതുപോലെയാണ് കേട്ടോ, ഇതുപോലെ. എന്താ എൻ്റെ ക്യാമറക്കൊരു ക്ലിയർ അല്ലാത്ത? പൊടിയെ കണ്ടിട്ട് പൊടിയാണെന്ന് മനസ്സിലാവുന്നില്ല. ചില ഭാഗത്ത് ക്ലിയർ ഉണ്ട്, ചില ഭാഗത്ത് ക്ലിയർ ഇല്ല. എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ? നിന്നനുരാഗം പൂ പോലെ ചേർന്നു നിന്നു. മോനെ കുഞ്ഞാ, നമുക്ക് പോണ്ടേ?
ഇത് തിരുമ്പിയാലോ?
അതിന് 10 മണിക്കല്ലേ സമയം?
ഞാൻ തിരുമ്പുക. എന്നോട് ഇവിടെ തിരുമ്പിച്ചണ ജോലിയാണ് അത്. ഞാൻ ഇട്ട ഡ്രസ്സാട്ടോ. അനിയത്തിൻ്റെ വീട്ടിലൊക്കെ വിരുന്ന് വരുമ്പോൾ നമ്മളിട്ട ഡ്രസ്സൊക്കെ ഓള് തിരുമ്പി തരണ്ടേ? നിങ്ങളുടെ അഭിപ്രായം പറയൂ.
ഞാൻ പറയണൊക്കെ അതിൽ കിട്ടുമോ?
ഇത് വരണൊക്കെ വരും.
എനിക്ക് എത്ര പാത്രം? ആറെണ്ണോ? എന്താ മോനെ, നിനക്കെന്തേ പറയണ്ടോ ഈ അവസരത്തിൽ, ഈ സുദിനത്തിൽ, ഈ സുപ്രഭാതത്തിൽ? ഈ സുപ്രഭാതത്തിൽ എന്തേ പറയണ്ടോ? ഫോൺ തരാനോ? ഈ സുപ്രഭാതത്തിലോ? നിന്നനുരാഗം. വീഡിയോ എടുത്തത് കജൂലേ, അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് തന്നെ. ഇവിടുന്ന് ഒരു 8-10 വ്ലോഗ് എടുത്താലും ഇത് തീരില്ലല്ലോ.
ഇഷമോളെ, ഇഷമോളെന്താ?
ഇഷമോളെ വിളിച്ച.
ഓളോട് ചായ അടിച്ചാൻ വരാൻ പറയും.
നമുക്ക് ഷോ.
ഇത് ഏത് മോഡലാ? ഇതിലെങ്ങനെ ഉണ്ടാക്കുക? അടിച്ച.
ഒരു സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത തട്ട് നമുക്ക് ഇതിലേക്ക് കയറ്റാം.
വെച്ചാ.
അങ്ങനെ വെച്ചാൽ ഒരു കൈ സഹായം ചെയ്യുക.
ഞാനപ്പം തന്നെ
ഇതൊക്കെ ഒരു സഹായമായി കുട്ടനെ.
10 മണി ആകെ ഗെയിമൊന്നും ഉണ്ടാവില്ല പറഞ്ഞാണ്ട് അപ്പം തന്നെ എൻ്റെ അടുത്ത് വന്നു.
അയ്യോ, ചൂടുണ്ടോ?
ബോസിനോട്.
ഞാൻ അടച്ചു വെക്കുന്നു. ഇത് കൂക്കുവോ കുക്കറ്? ഏ?
വിസിലിങ്ങനെ വന്നു.
ഇതിന്റെ വക സ്പെഷ്യൽ റെസിപ്പി, എന്റെ വക സ്പെഷ്യൽ. ഇന്നലത്തെ ചിക്കൻ കറി ബാക്കിയുണ്ട്. അതിക്ക് നമ്മൾ ആദ്യം കടലക്കറി ഉണ്ടാക്കും. വളരെ സിമ്പിളായിട്ട് ഞാൻ ഉണ്ടാക്കണ, വളരെ സിമ്പിളാണ് ഉണ്ടാക്കും. പിന്നെ നമ്മൾ അതിക്ക് എന്ത് ചെയ്യും? ആ ചിക്കൻ കറി വെക്കും. അതാണ് എന്റെ പരിപാടി. അടച്ചു വെക്കട്ടെ കേട്ടോ. അടച്ചു വെച്ചു. കുക്കർ കൂക്കില്ലേ? ഇനി നമുക്ക് കുക്കർ തുറക്കാനായില്ലല്ലോ. അത് എത്ര കൂക്കിനെ വേവുക?
ആയിട്ടില്ല, റെഡിയാവുണ്ടോ?
കണ്ടേ, നമുക്ക് ഫ്രിഡ്ജ് തുറക്കാം. ഫ്രിഡ്ജ് തുറന്നിട്ട് ഇന്നലെ നമ്മൾ കറി ഇതിന്റെ ഉള്ളിലേക്ക് വെച്ചതാ. ഓള് വെച്ചതല്ല, ഞാൻ വെച്ചതാ. എനിക്കറിയാം ഇന്ന് കറി ഉണ്ടാവില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു? ആ കറി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. ചട്ടിയോടക്ക തന്നെ വെച്ചു.
നമ്മൾ ഈ കറി നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇളക്കണം. ഇനി നമ്മളൊരു ചട്ടി വെക്കണം. ചട്ടി എവിടെ? ഒരു ചട്ടിക്ക് കുറച്ച് മസാല ഇടണ്ടേ? അതായത് നമ്മൾ ഇതിക്ക് മസാല ഇടും. ഇതിലിപ്പോൾ മസാല ഉണ്ട്. ഇതിക്കാണ് പറഞ്ഞാൽ ചിലപ്പോൾ ഇന്നലത്തെ കറി മാതിരിയാവും. അപ്പം നമ്മളൊന്നൊരു വെറൈറ്റി കിട്ടണ്ടേ? ഒരു കറിവേപ്പിൻ്റെ അല്ലെങ്കിൽ ഇട്ട് തൂമിച്ചണ്ടേ? കറിവേപ്പില എടുത്തരൂ. മതിയോ കറിയില്ലാതെ? ഇതിനെന്താ കൊടുത്ത പഞ്ചസാര? പാവം കുട്ടികൾ, പാവം കുട്ടികൾ. ഞാൻ അമീൻക്ക് കൊടുക്കട്ടെ നൂലപ്പം. എനിക്ക് കറിയില്ലാതെ വേണമല്ലോ നൂലപ്പം. തര തര, കരയരുത്. രണ്ടെണ്ണം വേണോ? നമുക്ക് പോകും. ഇല്ല മോളെ, എൻ്റെ പെച്ചിക്കൊക്കെ കാണാൻ വേണ്ടിട്ടാട്ടത്. ചായ വേണോ?
ഒക്കെ വെള്ളേക്കാരം.
എനിക്കെന്താ പിന്നെ വേണ്ടത്?
എന്റെ കാലിൻ്റെ കാണുന്നില്ല.
ഇത് നമ്മൾ ഇതിക്കിടും. അപ്പം ഇതെന്താവും? ഇത് തിളക്കും, അതും തിളക്കും. ഇന്ധന ലാഭാണേ. പറയണേ, ഇന്ധന ലാഭം ഉണ്ടാക്കാന്നേ.
വയറിന് പറ്റിയാവോ?
ഏ
വയറിന്.
ഇതൊക്കെ മണത്തോക്കണേ, കേടുന്നണം. ഏയ് ഏ എത്താ മല എനിക്ക് പറയാൻ. കടല വെന്തിയില്ലേ? ആക്ച്വലി എന്ത് സംഭവിച്ച്?
ആ, എന്താ ഉണ്ട്?
ഇത് വെന്തുക്കണെന്നാ ഓള് പറഞ്ഞത്. നമുക്ക് തക്കാളിന് തൊലി കീച്ചാം. നമുക്ക് കീച്ചാം. അയ്യോ തെറിച്ചു.
ഇജ്ജെത്തോടെ വൃത്തികേട് ഒപ്പിച്ചിട്ടുണ്ടോന്നൊരു സംശയമുണ്ട് ലക്ഷ്മോളെ.
ഇല്ല.
ഇനി നമുക്ക് ഇത് അടിച്ചിട്ടിത് കുറച്ച് കരിവേപ്പിൻ്റെ ഉണ്ടോ കിട്ടാൻ? ഞങ്ങൾക്ക് കറി വേഗം റെഡിയാക്കാം.
ചെറിയ കാട്ടിയാണ്.
ഞാൻ
ഞാൻ ഇതിനെ ആദ്യം കണ്ടപ്പോ പൊന്നൂസായിരുന്നു ഈ ഡ്രസ് ഇട്ട് കണ്ടപ്പോ. എല്ലാരും അതായിരുന്നു.
മൂത്രയിക്കല്ലേ?
എടുത്തരുമോ? എടുത്തന്നാ മൊബൈലും കൊണ്ട്, ഇത് മൊബൈലും കൊണ്ട് മുങ്ങൂലേ?
ഇല്ല.
ഇന്നലെ ഞാൻ പൊറാട്ട ഉണ്ടാക്കി ചടച്ച മാതിരി ഓളിന്ന് നൂലപ്പം ഉണ്ടാക്കി അങ്ങോട്ട് കുഴങ്ങട്ടെ. അപ്പോഴേക്ക് ഞാൻ കറി റെഡിയാക്കാണ് ഇവിടെ കാണുന്നത്. വീഡിയോ കണ്ടിഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുതേ. ഓക്കെ, വീഡിയോ അങ്ങോട്ട് എഡിറ്റ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് റെഡി ആയി കിട്ടില്ല. എഡിറ്റ് ചെയ്യാത്തതുകൊണ്ടാ തോന്നുന്നുണ്ട് റെഡി ആകാത്തത്. എന്താ വെച്ചാൽ മൂക്കടില്ല, ഉള്ളി ഇങ്ങോട്ട് മൂത്ത് കിട്ടില്ല. മസാല ഇവിടെ റെഡിയായി നിൽക്കണം. ഓളെ നൂലപ്പം എന്തോ ഏതോ ആവോ, നമ്മുടെ കറിന്റെ ഒപ്പം ഇങ്ങനെ ആയാൽ മതിയായിരുന്നു എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഇതിൽ കറി ഉള്ളി മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മല്ലിപ്പൊടിയാണ് ഇടാൻ താല്പര്യപ്പെടുന്നത്. നമ്മുടെ ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാൻ പൊറാട്ടയിലേക്ക് ഉണ്ടാക്കിയ കറിയാണ് കുറുമാ കറി. എങ്ങനെ നല്ലൊരു കുറുമാ കറി ഉണ്ടാക്കാന്നുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ആ ഒരു കുറുമാക്കറി ബാലൻസ് ഉണ്ടായപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു നമുക്ക് രണ്ട് കറിയും കൂടി ഒന്നാക്കാം. ഇന്ന് നമുക്ക് ഇന്നലെ ചിക്കൻ കറി ഇന്നും ചിക്കൻ കറി, അല്ലാന്നുണ്ടെങ്കിൽ ഇന്നെ കൊണ്ട് പറ്റില്ല വിരുന്ന് വന്നുകാണ്ട് കടലക്കറി ഒന്നും കൂട്ടി കഴിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തന്നെ ഒരു കറി ഉണ്ടാക്കാൻ മുന്നിട്ട് ഇറങ്ങി തിരിച്ചതാണ്. ഞാൻ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, മല്ലിപ്പൊടി ഇടുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇട്ടിട്ട് നമ്മളുണ്ടല്ലോ ആ വറവിടാനുള്ള അതുണ്ടല്ലോ നമ്മൾ തയ്യാറാക്കിയ സാധനം ദീക്കണ ഒഴിച്ചെടുക്കും. പിന്നെ എന്താ എനിക്ക് അനിയത്തിനെ കുറിച്ച് പറയാനുള്ളത്, ഞാൻ കുറേ വീഡിയോയിൽ തള്ളി മറിച്ചിട്ടുണ്ടെങ്കിലും അവളൊരു പാവാണ്. പാവാണെന്ന് പറഞ്ഞാൽ എനിക്കെന്റെ അനിയത്തി എന്ന് പറഞ്ഞാൽ ജീവന്റെ ജീവനാണ്. അതെല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. പറയാൻ കിട്ടിയ സാഹചര്യത്തിൽ മുഴുവനും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവരുടെ അനിയത്തിമാരും ഏട്ടത്തിമാരൊക്കെ ജീവന്റെ ജീവനായിരിക്കും. അത് നിങ്ങൾ പറയുന്നതല്ല, എല്ലാവരും പറയുന്നത് ശരിയായിരിക്കും. പക്ഷെ എനിക്ക് കുറച്ച് അധികമായിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം എന്താ, ചെറുപ്പത്തിൽ ഞങ്ങളെ ഉപ്പ മരിച്ചു 3 വയസ്സുള്ളപ്പോൾ. അവൾക്ക് 3 വയസ്സുള്ളപ്പോഴും എനിക്കൊരു 6 വയസ്സുള്ളപ്പോഴും ഉപ്പ മരിച്ചു. അപ്പം എനിക്ക് ആ ഒരു സഹതാപാണ് ഇന്നും അവളോടുള്ളത്. കാരണം ചെറിയ കുട്ടിയായപ്പോൾ ശരിക്കും ഉപ്പാനെ പോലെ മനസ്സുകൊണ്ട് പോലും ഓർമ്മ ഉണ്ടാവില്ലല്ലോ, എന്നെ പോലെ അല്ലല്ലോ. എനിക്ക് ചെറുതായിട്ടൊക്കെ ഓർമ്മയുണ്ട്, അവൾക്ക് ആ ഓർമ്മയൊന്നുമില്ലല്ലോ. അപ്പം എനിക്കിങ്ങനെ ഒരു സഹതാപാ തോന്നുക. ഒരു എന്താണെന്നറിയില്ല, ഞാനും അവളേലേറെ ഒരു 2-3 വയസ്സ് മൂപ്പുള്ളൂ. എന്നാലും എനിക്കൊരു പ്രത്യേകിച്ചൊരു സഹതാപം അവളോട് കുറച്ച് അധികമായിട്ടുണ്ട്, ചെറിയ കുട്ടിയല്ലേ എന്ന് കരുതിയിട്ട്, ചെറിയ അനിയത്തിയല്ലേ എന്നൊക്കെ കരുതിയിട്ട്. അതുകൊണ്ടാണ് കുറേ വീഡിയോയിൽ തള്ളിമറിച്ചാലും അവളൊരു പാവമാണെന്ന് ഓർക്കുന്നു. നല്ല കടലക്കറിയും കൂട്ടിയിട്ട് ചോറല്ല ചായ കുടിക്കാം നമുക്ക്. ഇതെന്ത് കറിയാണ്? കടലക്കറി. എന്ത് കടല? എന്ത് പട്ടാണി കടല? എന്ത് പട്ടാണി? പറഞ്ഞ് എന്താ പറയേണ്ടതെന്ന് വാക്കുകളില്ല. വീഡിയോ വൈൻഡപ്പിലേക്ക് പോകുമ്പോൾ ഇതുപോലെ എനിക്ക് പറയാൻ തോന്നുന്നു, കടലക്കറിയാണോ എന്ന് ചോദിച്ചാൽ കടലക്കറിയല്ല, ചിക്കൻ കറിയാണോ എന്ന് ചോദിച്ചാൽ ചിക്കൻ കറി ഉണ്ട് അല്ല, നാളികേരം ഇവിടെ വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എന്താ പറയുക? അപ്പോൾ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഇന്നലെ കിട്ടിയ നാളികേരവും ഇന്നലെ കിട്ടിയ കുറുമാ കറിയൊക്കെ പാടെ മിക്സ് ആക്കിയിട്ട് ഞാൻ ഇന്നൊരു അടിപൊളി കറി ഉണ്ടാക്കി കൊടുത്തു. നല്ല അടിപൊളിയാണ്. അപ്പോൾ നൂലപ്പം കഴിക്കാം നമുക്ക്. അപ്പോൾ വീഡിയോ വൈൻഡപ്പിന്റെ ഈ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് വീഡിയോ കണ്ട് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പ് ആക്കാണ്.
അത്രേ പറയാനുള്ളൂ. നൂലപ്പത്തിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പ്രത്യേകം പ്രത്യേകം എടുത്തെടുത്ത് പറയുന്നു. നൂലപ്പത്തിന് നമ്മൾ വെള്ളം വെക്കണ സമയത്ത് കുമിള വരുന്ന സമയത്ത് പൊടിയിട്ടിട്ട് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് ഓഫാക്കണം. ഓഫാക്കി എടുത്താൽ നല്ലൊരു മാവ് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വെള്ളം തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ, പൊടി ഇട്ട് കൊടുത്താൽ മാവ് എന്താ പറയുക, ടൈറ്റായി പോകും. ടൈറ്റായി കഴിഞ്ഞാൽ നമുക്ക് റെഡിയാക്കാൻ പ്രയാസമാകുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ് ഇൻഷാ അല്ലാ. Okay, bye, see you.
തിന്നിട്ട്.
സൂപ്പർ.
സൂപ്പർ.
കുഞ്ഞിന്റെ ചാവിയുടെ.
ചാവി.